ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajani's World സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ആലു പൊറോട്ടയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആലു പൊറോട്ടയ്ക്ക് ഒരു 3 ആലു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു 3 ചെറിയ ഉരുളക്കിഴങ്ങ് വേണം. പിന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി വേണം. ഈ ഒരു കപ്പ് കൊണ്ട് ഫുൾ നിറച്ചിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു 300 ഗ്രാം പൊടി കാണും. 250-ന്റെ ബൗളിലേക്ക് കുറച്ചും കൂടെ കൂടുതൽ കാണും. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് പുഴുങ്ങി പൊടിച്ചെടുക്കണം. പുഴുങ്ങി നല്ലപോലെ തൊലി കളഞ്ഞ് പൊടിച്ചെടുക്കണം. ഇതിന് ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. സബോള, ഒരു ചെറിയ സബോള കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഒരു 4-5 പച്ചമുളക്, പിന്നെ കായപ്പൊടി, ജീരകം, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഇത് ഗരം മസാല ഒരു അര സ്പൂണ് അല്ലെങ്കിൽ കഷ്ടി ഒരു സ്പൂണായാലും കുഴപ്പമില്ല, കുരുമുളക് പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി, ഇത് അംചൂർ എന്ന് പറയും. അംചൂർ എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ പൊടി, അതായത് മാങ്ങ പൗഡർ അംചൂർ. ഇത് പാക്കറ്റായിട്ട് മേടിക്കാൻ കിട്ടും. ഇത് അജ്വായിൻ, അതായത് അയമോദകത്തിൻ്റെ പൊടിയാണ്. ഇതെല്ലാമാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ പുഴുങ്ങി പൊടിച്ച് ചൂട്ടോടെ തന്നെ നമ്മൾ സ്മാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കിട്ടും. ചൂടാറാൻ നിൽക്കരുത്, ഒരുപാട് ചൂടാറാൻ നിൽക്കരുത്. ചെറിയ ചൂട്ടോടെ തന്നെ നമുക്ക് പുഴുങ്ങി പൊടിച്ചെടുക്കാം. ഇതാണ് ഞാൻ കുഴച്ച് വെച്ച 300 ഗ്രാം ഗോതമ്പ് പൊടി. ചെറു ചൂടുവെള്ളം, ഒരുമാതിരി ചൂടുള്ള വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അത് പാകത്തിന് വെള്ളം പാടുള്ളൂ. ഉപ്പിടണം കുറച്ച്, എണ്ണ, ഓയിൽ, എന്തെങ്കിലും ഓയിൽ ഒഴിച്ചിട്ട് കുഴച്ചാൽ നല്ല പൊറാട്ട നല്ല സ്മൂത്തായിട്ടിരിക്കും. അപ്പോൾ എനിക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ ജീരകം ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ജീരകം പൊട്ടിക്കാം. വെളിച്ചെണ്ണ 2 സ്പൂൺ 2.5 സ്പൂണൊക്കെ ആവാം കേട്ടോ. ജീരകം അങ്ങനെ പൊട്ടി വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർക്കാം. സവോള നല്ലപോലെ ചുമക്കെ ഒന്ന് മൂപ്പിക്കണം. കാരണം ഇത് നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ അതിൽ വെക്കുമ്പോൾ മുഴച്ച് മുഴച്ച് ഒന്ന് നിൽക്കരുത്. അപ്പോൾ അതൊന്ന് നല്ലതായിട്ട് മൂത്താൽ നമുക്കത് സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇഞ്ചി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലൊന്ന് വഴറ്റണം. ഇതും ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടണം. അല്ലെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ ഒന്ന് മുഴച്ച് മുഴച്ച് നിൽക്കുമ്പോൾ നമുക്ക് പരത്താനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പറയാം. ഒരുമാതിരി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പൊടികളെല്ലാം ചേർക്കാം. അംചൂർ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അയമോദകത്തിൻ്റെ പൊടി, മുളക് പൊടി, ഇത് കായപ്പൊടി, ഇത് കുറച്ച് ഉപ്പ്. ഇതെല്ലാം നമ്മളിതിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ പൊടികൾ മൂക്കാൻ പെട്ടെന്നാവും കേട്ടോ. അത് കാരണം നമുക്ക് അധികം അധികം നേരം ഇട്ട് ഇളക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഈ ആലു പുഴുങ്ങി വെച്ചത് ഇടാം. പുഴുങ്ങി സ്മാഷ് ചെയ്ത് വെച്ചത് ഇടാം. ഇത് പൊടി കരിയാതെ നല്ലപോലെ നല്ലപോലെ ഇത് മിക്സ് ചെയ്യുക. അടുപ്പത്ത് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ചൂടോടെ പൊടികളെല്ലാം നല്ലപോലെ വെന്ത് ഉരുളക്കിഴങ്ങിൽ പിടിച്ച് നല്ല സ്മൂത്താവും. ये हमने स्मैश करके रखा था, ये ठंडा हो गया, തണുത്ത്, സോറി ഹിന്ദി में आ गया, തണുപ്പിച്ച് ഇത് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് മൂന്ന് ബോളിനാണ് ഉണ്ടാക്കുന്നത്, 3 പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ 3 ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. മൂന്നെണ്ണത്തിലേക്ക് 3 ഭാഗം വേണം. അപ്പോൾ ശരിക്കും ദാബായിൽ ഉണ്ടാക്കുന്ന ചപ്പാത്തി നമ്മളിങ്ങനെ പരത്തിയിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ പരത്തിയിട്ട് നടുക്ക് വെച്ചിട്ട് നമ്മളിതിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുത്ത് കാണുന്നുണ്ടല്ലോ അല്ലേ?
ഈ പൊറോട്ടയ്ക്കുള്ള ചപ്പാത്തി ഒരുപാട് വട്ടത്തിൽ പരത്തൂല, കുറച്ചിങ്ങനെ കട്ടിയിലാണ് പരത്തുക. എന്നാലേ അതിനൊരു ടേസ്റ്റും ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത്രയും വട്ടത്തിൽ പരത്തിയാൽ മതി. നേരത്തെ ഉണ്ടാക്കിയ പോലെ പരത്തിയ പോലെ ഒരു ഉണ്ട എടുത്തിട്ട് അതിനകത്ത് നിറച്ചിട്ട് അത് പൊതിഞ്ഞിട്ട് പരത്താൻ ചിലർക്കറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ഒരു ചപ്പാത്തി കാണിക്കുക, പൊറോട്ട കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ ആ ഉണ്ട ആ ഒരു ഉരുളേനെ രണ്ട് കഷ്ണാക്കിയിട്ട് ചപ്പാത്തി ഇതുപോലെ രണ്ട് കുഞ്ഞു ചപ്പാത്തികളാക്കാം. അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. രണ്ടാമത്തെ ചപ്പാത്തിയാണിത്. രണ്ടും ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള ചപ്പാത്തിയാക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഫില്ലിങ്സ് ഇതിനകത്ത് നിറയ്ക്കാം. ചിലർക്ക് അതുപോലെ ഉണ്ടാക്കുമ്പോൾ നിറയെ പുറത്തേക്ക് തുറിച്ച് വരിക, അങ്ങനെ കുറേ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, ആരാം സുഖമായിട്ട് നമുക്ക് പരത്തി എടുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ചപ്പാത്തി മുകളിൽ പതിക്കുക. നാല് പുറം നമുക്ക് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ അവർ ശരിക്കും സെറ്റാവും. എന്നിട്ട് രണ്ട് വശവും പൊടിയിട്ട് പരത്തിയെടുക്കാം. ഒന്നുകൂടെ പരത്തുമ്പോൾ അത് അതിൽ ചേർന്ന് സെറ്റ് ആയിക്കോളും. ഇതാണ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് എളുപ്പം. ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി. തവ നല്ല പോലെ ചൂടായതിന് ശേഷം ഇടുക. ഇങ്ങനെ പൊള്ളച്ച് വരും.
കറക്റ്റായിട്ട് വെന്ത് വരുമ്പോഴാണ് ഇങ്ങനെ പൊള്ളച്ച് വരുന്നത് കേട്ടോ. ശരിക്കും ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇനി പുതിയ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മറ്റേ തരത്തിൽ കാണിച്ചു തന്നത്. 2 ചപ്പാത്തി പരത്തിയിട്ട് ഒരു ഉരുള കൊണ്ട് 2 ചപ്പാത്തിയാക്കി പരത്തി അതിനിടയ്ക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. അടുത്തത് തവയ്ക്കകത്തിട്ടേക്കാണ്. ഈ സൈഡൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക, അഥവാ വിടർന്ന് പോരും ശരിക്കും മുട്ടി ചേർന്നിട്ടില്ലെങ്കിൽ. രണ്ട് വശത്തും ഓയിൽ കൊടുക്കണം. നെയ്യോ വെണ്ണയോ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും കുക്കിംഗ് ഓയിലായാലും മതി. നേരത്തെ ചപ്പാത്തി പോലെ നേരത്തെ ഉണ്ടാക്കിയ ഒരുമിച്ച് ഉണ്ടായിട്ട് ഒരുമിച്ച് പരത്തിയതിൽ ഒറ്റ പോളയായിട്ട് വരും. ഇത് 2 ചപ്പാത്തിയായിരുന്നു. 2 ചപ്പാത്തിക്കും വേറെ വേറെ പോളകൾ വരുന്നതുകൊണ്ട് ഇങ്ങനെ പുൽക്ക പോലെ വരത്തില്ല. ഇതും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഒന്ന് തന്നെ. പുൽക്ക പോലെ വരണമെങ്കിൽ മറ്റേ ചപ്പാത്തി പോലെ ഉണ്ടാക്കണം. അങ്ങനെ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി. ഇത് കണ്ടോ, പുൽക്ക പോലെ ഉണ്ടാക്കിയത് ഇങ്ങനെ ഉള്ളു നല്ല പൊള്ളച്ച് ഫുള്ള് പൊള്ളച്ച് വരും. എല്ലാം നല്ലത് തന്നെയാണ്, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതിലേക്ക് കോമ്പിനേഷനായിട്ടുള്ള പുതിന ചട്നിയാണ്. പുതിന ചട്നിക്ക് ഒരു കുറച്ച് പുതിന ആൻഡ് കുറച്ച് തേങ്ങയുടെ തേങ്ങ ചെറുകിയതോ കൊത്തോ എന്തായാലും കുഴപ്പമില്ല. തേങ്ങ എടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് മല്ലിയില, 2-3 ഇല കറിവേപ്പില, പിന്നെ പച്ചമുളക് ഒരു 4-5 പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി മിക്സിയിൽ അരയ്ക്കാം. അങ്ങനെ ചട്നി അരച്ചിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് പുതിന ചട്നി അരച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വിളമ്പാം. ഇത് ഈ പൊറോട്ടയുടെ കൂടെ, ഈ പൊറോട്ട ഞാൻ ഒറ്റയ്ക്ക് ഒരെണ്ണം ഉണ്ടാക്കിയില്ലേ ഒരു ഉണ്ട, അതാണത്. അത് നല്ല ഫുൽക്കായിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ്. അത് നമുക്ക് ഇത് കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്.
സൂപ്പർ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ആലു പൊറോട്ട നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് തരിക. അപ്പോൾ ഓക്കെ, ബൈ.